ഈ വീഡിയോയിൽ പറയുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയും ആറ് എന്ന അക്കവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നമുക്ക് അറിയാം, പല ആൾക്കാർക്കും ചില ഭാഗ്യ നമ്പറൊക്കെ ഉണ്ടായിരിക്കും. അത് സംഖ്യാശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടാണ്. ചിലർക്ക് അതിലൊക്കെ വലിയ വിശ്വാസവും ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിലും ചില നമ്പറുകൾക്കൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. അത്തരത്തിലെ ഒരു നമ്പറാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ആറ് എന്ന അക്കം. അതാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പറയുന്നതിന് മുമ്പ് ഒരു ആമുഖത്തിന് കൂടെ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു ആമുഖത്തിൻ്റെ ആവശ്യം അതില്ല എങ്കിൽ തന്നെയും ഒന്ന് പറഞ്ഞ് പോകേണ്ടത് ആവശ്യമാണ്. കാരണം ഇത് പറയാനുള്ള കാരണം, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണുകയുണ്ടായി. അവരുടെ പിതാവും നമ്മുടെ രാഷ്ട്രശില്പിയുമായ പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് നമ്മുടെ വിദ്യാർത്ഥികളോട് ചോദിച്ചു, ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചിട്ട് പലർക്കും അതിനെക്കുറിച്ച് പറയാൻ കഴിഞ്ഞില്ല. നമ്മുടെ ഭാരതത്തിൻ്റെ ശില്പിയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് വളരെ പങ്കെടുത്ത് വളരെ ത്യാഗം നയിച്ച് കഷ്ടതകൾ സഹിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരദേശാഭിമാനിയാണ്. അപ്പോൾ ഈ തലമുറയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ല കുറേ ആൾക്കാർക്ക്. അതിൽ കുറച്ച് ആൾക്കാർക്ക് അത് ശരി ഉത്തരം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഒരാമുഖം ശ്രീമതി ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നാണ് അവരറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഇപ്പോഴും നൂറ് ശക്തരായ വനിതകളിൽ എടുക്കുകയാണെങ്കിൽ അതിലൊരു വനിത ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരിക്കും. നമ്മുടെ രാഷ്ട്രം അവർക്ക് ഭാരതരത്നം നൽകി ആദരിച്ചു. സമസ്ത മേഖലകളിലുമുള്ള വളർച്ചയ്ക്ക് അടിസ്ഥാനം ഇട്ട വ്യക്തികളാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയും അവരുടെ പിതാവ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. കൃഷി, അതുപോലെ തന്നെ ധനകാര്യം, അതുപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വാർത്താ വിനിമയ രംഗങ്ങളിൽ, അതുപോലെ തന്നെ ബഹിരാകാശ രംഗത്ത്, പ്രതിരോധ രംഗത്ത്, അങ്ങനെ ഒട്ടനവധി രംഗങ്ങളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് അടിത്തറയിട്ട ഒരു വ്യക്തി കൂടിയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നിപ്പോൾ ഇൻ്റർനെറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇന്നുണ്ട് ആശയവിനിമയത്തിന്. പക്ഷേ അതൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് നമ്മുടെ തപാൽ സംവിധാനം ഇത്രയും ശക്തമാക്കി മാറ്റിയതിന് അത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് അത് നടന്നത്. അതുപോലെ തന്നെ റെയിൽവേയുടെ കാര്യത്തിലും ഇതെല്ലാം ലോകത്തെ തന്നെ നാലാം സ്ഥാനം, റെയിൽവേക്കൊക്കെ ലോകത്ത് നാലാം സ്ഥാനം തന്നെയുണ്ട്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ ഇവയെല്ലാം നല്ല വളർച്ച കൈവരിക്കുന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥ ലോകത്തെ രാജ്യങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ വളരെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. ഇപ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്ത് സമ്പദ് വ്യവസ്ഥകളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വളർന്നുകൊണ്ടിരിക്കുന്നതും ആയിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ ചലനാത്മകത ഉണ്ടാക്കുന്നതിന് അവരുടെ ബാങ്കിൻ്റെ ദേശസാൽക്കരണം പോലെയായിട്ടുള്ള നടപടികൾ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ കൃഷിക്കാർക്കും ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കുമൊക്കെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് സഹായങ്ങൾ എത്തുന്നതിനും അതുപോലെ ഗവൺമെൻറ് സഹായങ്ങളൊക്കെ ബാങ്ക് മുഖാന്തരം എത്തുന്നതിനൊക്കെ കാരണമായത് അവരുടെ ബാങ്ക് ദേശസാൽക്കരണം മൂലം തന്നെയാണ്. അപ്പോൾ ഇതുപോ ഇതുപോലെയുള്ള ഒട്ടനവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വനിതാ പ്രധാനമന്ത്രിയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പുരുഷ മേധാവിത്വത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. അത് പഴയ കാലം മുതലേ അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്ക് സംവരണം എല്ലാ മേഖലകളിലും ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ പോലും സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് വരാൻ മടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് അവർ ഇത്രയും ബഹുസ്വരതയുള്ള ഒരു രാജ്യത്തെ ഭരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കണം. ഒരു സ്ത്രീയായിട്ടുള്ള അവർ ഇത്രയും ബഹുസ്വരതയുള്ള ഒരു രാജ്യത്തെ വളരെ ധൈര്യത്തോടു കൂടി വളരെ സമ്പൽ സമൃദ്ധമായിട്ട് ഭരിക്കാൻ സാധിക്കുക, അതൊരു എന്താ പറയുക, ഒരു വല്ലാത്ത ഒരു കഴിവ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള പ്രതിഭകളുടെ ജന്മം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് നൂറ് വർഷങ്ങളിലൊക്കെ കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരു അപൂർവമായൊരു കാര്യമാണ്. അത്രയ്ക്ക് പ്രതിഭാശാലിയായിരുന്നു അവർ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അവർക്കെതിരെ ചില ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ പോലെയായിട്ടുള്ള ചില കാര്യങ്ങൾ അവർക്കെതിരെ അവരെതിര് പറയുന്നവർ പറയുന്നുണ്ട്. അതിന് കാരണം അടിയന്തരാവസ്ഥ വന്ന സമയത്ത് എല്ലാ പൗരസ്വാതന്ത്ര്യങ്ങളും ഹരിക്കപ്പെടുകയും അതുപോലെ തന്നെ നമ്മുടെ പത്രസ്വാതന്ത്ര്യം തുടങ്ങിയിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അത് നിഷേധിക്കപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ പിൽക്കാലത്ത് ഇതിനെക്കുറിച്ച് സ്വതന്ത്രമായിട്ട് ചില രാഷ്ട്രീയ ഗവേഷകർ ഇതിനെക്കുറിച്ച് അവർ ഗവേഷണം നടത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി. അതായത് അക്കാലത്ത് നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ ഒരു അത്യാവശ്യ കാര്യമായിരുന്നു എന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അതായത് പല സംസ്ഥാനങ്ങളിലും അത് ആവശ്യമായി തന്നെ വേണ്ടിയിരുന്നു എന്ന് അവർക്കറിയാമായിരുന്നു. ഉദാഹരണം, നമ്മുടെ സംസ്ഥാനം കേരളത്തിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ അടിയന്തരാവസ്ഥ കാലത്താണ് ഇവിടെ നക്സലേറ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം വളരെ ശക്തിയാർജിച്ച് ഉണ്ടായിരുന്നത്. ഈ അടിയന്തരാവസ്ഥ വന്നതോടുകൂടിയാണ് അത് വേരോടെ പിഴുതു മാറ്റുന്നതിന് സാധിച്ചത്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങൾ അക്കാലത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഗവേഷകർ പറയുന്നതും രാഷ്ട്രീയ ഗവേഷകർ പറയുന്നതും അത് നല്ലതായിരുന്നു എന്നത്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് നല്ലതും ചീത്തയുമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്ന് എന്തൊക്കെ ഇരുന്നാൽ തന്നെ നമ്മുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായ ശ്രീമതി ഇന്ദിരാഗാന്ധി കറകളഞ്ഞ ഒരു മതേതരവാദിയും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ഒരു മഹാപ്രതിഭയും ആയിരുന്നു. ഇങ്ങനെ ഒരു ആമുഖം പറഞ്ഞതിന് കാരണം ഇത്രയെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലെ വിദ്യാർത്ഥികളൊക്കെ ഇത് മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മുടെ രാഷ്ട്രപിതാവിനെക്കുറിച്ചും നമ്മുടെ രാഷ്ട്രശില്പിയെക്കുറിച്ചും അറിയാത്ത വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ അത് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ നമ്മുടെ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കുറിച്ച് ഒരു ആമുഖം ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. കാരണം ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് മഹാപ്രതിഭയായിരുന്നു അവർ. നമുക്കൊരു ആഭിമുഖത്തിൻ്റെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് ആറെന്ന അക്കം അവരുടെ ജീവിതത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം എന്താണെന്നുള്ളതാണ്. അവരുടെ ജീവിതത്തെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് അവരുടെ വ്യക്തി ജീവിതം, രണ്ടാമത്തത് അവരുടെ രാഷ്ട്രീയ ജീവിതം. ഇങ്ങനെ രണ്ട് തരം ജീവിതം നമ്മൾ എടുക്കുമ്പോൾ എടുക്കുമ്പോഴും ഈ ആറെന്ന അക്കത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് തന്നെ നമുക്ക് അവരുടെ പേര് നോക്കാം. ഇന്ദിര. അതിന് നമ്മൾ ഇംഗ്ലീഷ് എഴുതുന്ന സമയത്ത് ആറ് ആൽഫബറ്റ് ഉണ്ടായിരിക്കും, ഇന്ദിര. അതുപോലെ തന്നെ അവരുടെ സർനെയിം ഗാന്ധി, അതിനുമുണ്ട് ആറക്ഷരം. അതുപോലെ തന്നെ അവരുടെ ഭർത്താവ് ഫിറോസ്, അതിനുമുണ്ട് ആറ് ആൽഫബറ്റ്. അതുപോലെ തന്നെ അവരുടെ മക്കൾ രാജീവ്, സഞ്ജയ്, ഈ രണ്ട് മക്കൾക്കും ആറ് ആൽഫബറ്റുണ്ട്, ഇംഗ്ലീഷ് ആൽഫബറ്റുണ്ട്. അതുപോലെ തന്നെ അവരുടെ രണ്ട് മരുമക്കൾക്ക് സോണിയയ്ക്കും അതുപോലെ മനേകയ്ക്കും അതും നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആറ് ആൽഫബറ്റുണ്ട്. അപ്പോൾ അവരുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും എന്ന് തന്നെ പറയാം ആറ് ആൽഫബറ്റാണ് അവരുടെ പേരുകളിലെല്ലാം ഉള്ളത്. ശ്രീമതി ഇന്ദിരാഗാന്ധി അവരുടെ കുട്ടിക്കാലത്ത് അവരുടെ പിതാവായ നെഹ്റുവിനൊപ്പം താമസിച്ചിരുന്ന സ്ഥലം തീൻമൂർത്തി ഭവനാണ്. ഇത് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അതിന് പതിനഞ്ച് ആൽഫബറ്റുകളുണ്ട്. അപ്പോൾ പതിനഞ്ച് ആൽഫബറ്റ് എന്ന് പറയുമ്പോൾ വൺ പ്ലസ് ഫൈവ് എന്ന് നമ്മൾ കണക്കാക്കുമ്പോൾ അത് ആറാണ്. അതുപോലെ തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ രക്തഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒ ഗ്രൂപ്പാണ്. ഒ ഗ്രൂപ്പാണ്. ഈ ഒ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് ആൽഫബറ്റിക് ടേബിൾ എടുക്കുകയാണെങ്കിൽ പതിനഞ്ചാമത്തെ അക്ഷരമാണ്. ഈ പതിനഞ്ചാമത്തെ അക്ഷരമെന്ന് പറയുമ്പോൾ വൺ പ്ലസ് ഫൈവ് കണക്കാക്കിയാൽ അത് ആറ് എന്നാണ്, കൂട്ടുമ്പോൾ ആറായിരിക്കും. അങ്ങനെ അവരുടെ വ്യക്തി ജീവിതത്തിൽ ആറ് എന്ന അക്ഷരത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ആറിൻ്റെ പങ്കെന്താണെന്ന് നോക്കാം. ആറെന്ന അക്കത്തിൻ്റെ പങ്കെന്താണെന്ന് നോക്കാം. ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു രാജ്യമെന്ന് പറയുന്നത് ഫ്രാൻസാണ്. ഫ്രാൻസിനുമുണ്ട് ആറ് ആൽഫബറ്റുകൾ. അതുപോലെ തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ആറ് ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. English, Hindi, Bengali, Gujarati, French, German. ഈ ആറ് ഭാഷകളിൽ അവർക്ക് പ്രാധാന്യ പ്രാവീണ്യമുണ്ടായിരുന്നു. സംസാരിക്കുന്നതിനും ഒക്കെ അറിയാമായിരുന്നു. അപ്പോൾ ഇതിലും ആറ് എന്ന അക്കം വരുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അവർ ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ്. One plus nine plus five plus nine എന്ന് നമ്മൾ കൂട്ടുമ്പോൾ ഇരുപത്തിനാല് കിട്ടും. ഈ ഇരുപത്തിനാല് എന്ന് പറയുന്നത് ടു പ്ലസ് ഫോർ കൂട്ടുമ്പോൾ നമുക്ക് ആറ് കിട്ടും. അപ്പോൾ അവിടെയും ആറിന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകുമ്പോൾ അവരുടെ പ്രായമെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സാണ്. നാൽപ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഫോർ പ്ലസ് ടു സമം സിക്സ്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതി എന്ന് പറയുന്നത് ഇരുപത്തിനാല് ടു പ്ലസ് ഫോർ. അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന ഒരു വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. ഈ ഇരുപ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അവർ പാകിസ്ഥാനെതിരെ യുദ്ധം നയിക്കുകയും ആ യുദ്ധത്തിൽ വിജയിക്കുകയും അങ്ങനെ ബംഗ്ലാദേശിൻ്റെ ലിബറേഷനൊക്കെ അത് കാരണമാകുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് അവരുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് പറയുമ്പോൾ one plus nine plus seven plus one എന്ന് പറയും. അപ്പോൾ എല്ലാം കൂടെ കൂട്ടുമ്പോൾ പതിനെട്ടാണ്. പതിനെട്ട് എന്ന് പറയുന്നത് six plus six plus six ആണ് പതിനെട്ട്. അപ്പോൾ ഇതിലും ആറ് എന്ന അക്കത്തിന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ അവരുടെ മകൻ സഞ്ജയ് ഗാന്ധി ഒരു വിമാന അപകടത്തിൽ മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂണിലാണ്. അപ്പോൾ ജൂണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കലണ്ടർ എടുക്കുകയാണെങ്കിൽ ആറാം മാസമായിട്ട് വരും ജൂൺ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ കാൽക്കുലേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ ജൂൺ എന്ന് പറയുന്നത് വീണ്ടും കലണ്ടറിൽ ആറാം മാസമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതും വളരെ യാദൃച്ഛികമായിട്ട് വന്നതാണ്. അതുപോലെ തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധി പതിനഞ്ച് വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരുന്നു. വൺ പ്ലസ് ഫൈവ് സമം സിക്സ്.
ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായതിനു ശേഷം താമസിച്ച വസതിയാണ് നമ്പർ വൺ സഫ്ദർജംഗ് റോഡ്. അപ്പോൾ അതിൽ ഒരു ന്യൂമറിക്കലായിട്ടുള്ള ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ വൺ പ്ലസ് ഫോർട്ടീൻ അങ്ങനെ ഫിഫ്റ്റീൻ ആൽഫബറ്റ് അതിനകത്ത് വരുന്നുണ്ട്. ഫിഫ്റ്റീൻ എന്ന് പറയുമ്പോൾ വൺ പ്ലസ് ഫൈവ് സമം സിക്സ്. അപ്പോൾ ഇതും ഒരു യാദൃച്ഛികമാണ്. അതുപോലെ തന്നെ അവർ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു പഞ്ചാബ്. അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കിയ സംസ്ഥാനവും പഞ്ചാബായിരുന്നു. പഞ്ചാബിനുമുണ്ട് ആറ് ആൽഫബറ്റ്, ആറ് ആൽഫബറ്റുകൾ. പഞ്ചാബ് നമ്മൾ ഇംഗ്ലീഷ് എഴുതുമ്പോൾ ആറ് ആൽഫബറ്റുകൾ അതിനകത്തുണ്ട്. അവർ മരിക്കുന്ന സമയം അവർക്ക് അറുപത്തിയാറ് വയസ്സുണ്ടായിരുന്നു. അവിടെയുമുണ്ട് രണ്ടാറ്. അതുപോലെ തന്നെ അവർ മരിച്ച സമയത്ത് ഔദ്യോഗികമായിട്ട് അവരുടെ മരണവിവരം ഓൾ ഇന്ത്യ റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്നത് വൈകുന്നേരം ആറു മണിക്കാണ്. അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വധിക്കപ്പെടുന്ന പതിനഞ്ചാമത്തെ ലോക നേതാവാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി. പതിനഞ്ചെന്ന് പറയുമ്പോൾ അറിയാം, വൺ പ്ലസ് ഫൈവ് സമം സിക്സ്. അതുപോലെ അവർ മരിച്ചത് വെടിയേറ്റാണ്. അതിലുമുണ്ട് ഒരാറ് ബുള്ളറ്റ്. നമ്മൾ ഇങ്ങനെ വെടിയുണ്ടൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന ബുള്ളറ്റാണ്. അതിനുമുണ്ട് ആറ് ആൽഫബറ്റ്. അതുപോലെ അവർ മരിക്കുന്നതിന് മുമ്പ് അവസാനം സന്ദർശിച്ച സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒറീസയാണ്. ഒറീസയ്ക്കുമുണ്ട് ആറ് ആൽഫബറ്റുകൾ. അതുപോലെ ശ്രീമതി ഇന്ദിരാഗാന്ധി അവസാനമായിട്ട് ഇൻ്റർവ്യൂ കൊടുത്ത വ്യക്തി എന്ന് പറയുന്നത് പീറ്റർ ഓട്സിനൗ എന്ന ഒരു വ്യക്തിക്കാണ് അവസാനമായിട്ട് ഇൻ്റർവ്യൂ നൽകിയത്. ആ വ്യക്തിക്കുമുണ്ട് പന്ത്രണ്ട് ആൽഫബറ്റ്, അത് സിക്സ് പ്ലസ് സിക്സ്. അപ്പോൾ അതും ഒരു യാദൃച്ഛികമായിട്ട് സംഭവിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് അവരുടെ മരണത്തിന് ശേഷം രാഷ്ട്രം പന്ത്രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. പന്ത്രണ്ട്, സിക്സ് പ്ലസ് സിക്സ്. അവിടെയും സിക്സ് പ്ലസ് സിക്സ് എന്നുള്ള ഒരു സിക്സിൻ്റെ ഒരു പ്രാതിനിധ്യമുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ ഉടനീളം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ജീവിതവും ആറെന്ന അക്കവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ ഇപ്പോഴത്തെ തലമുറ വരുന്ന വിദ്യാർത്ഥികളും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഭരണകർത്താക്കളും ഒക്കെ അവരുടെ ജീവിതവും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ ജീവിതവും ഒക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അത് തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തന മേഖലയിൽ വളരെയധികം ഉപകാരം ചെയ്യും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്രയും പ്രതിഭാശാലിയായ ഒരു ഭരണാധികാരി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു വനിത, നമ്മുടെ രാജ്യത്തെ ഒരു ഭരിക്കുന്ന ഒരു ഭരിച്ച ഒരു വനിത എന്ന ആ ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ ഇതിനകത്ത് പറയാനുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വിനോദ യാത്രയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെയോ, ഡൽഹിയിൽ അവർ താമസിച്ചിരുന്ന വീട് ഇപ്പോൾ നാഷണൽ മ്യൂസിയം ആക്കിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ നമ്മളത് തീർച്ചയായിട്ടും അത് സന്ദർശിക്കണം. അപ്പോൾ അവർ സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അവർ പുസ്തകത്തെ എത്രത്തോളം സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. കാരണം അവരെന്നും പഠിക്കുന്നതിന് വേണ്ടി, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതാണ് പുസ്ത പുസ്തകങ്ങൾ അത്രയധികം അവർ സ്നേഹിച്ചു കൊണ്ടിരുന്നത്. കാരണം അവർ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. മഹാപണ്ഡിതനായ അവരുടെ അച്ഛൻ്റെ അടുത്ത് ജയിലിൽ കിടന്നുകൊണ്ടാണ് ത്യാഗനിർഭരമായ ആ ജീവിതത്തിൽ സ്വന്തം മകൾക്ക് അറിവ് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു ജിജ്ഞാസ, അറിവ് നേടിയെടുക്കാനുള്ള ജിജ്ഞാസ അവർ മരിക്കുന്ന കാലം വരെ, അവസാന കാലം വരെ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളെ, വാർത്താമാധ്യമങ്ങളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് അവിടെ സന്ദർശിക്കുമ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ സാധാരണക്കാരെ ആയ ജനങ്ങളെ, ദരിദ്രരായ ജനങ്ങളെ, അവരുടെ ജീവിത രീതി എന്തായിരുന്നു തീർച്ചയായിട്ടും നമ്മളവിടെ മനസ്സിലാകും. അവിടെ ചെന്ന് സന്ദർശിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. വളരെ സാധാരണമായ രീതിയിൽ ജീവിച്ച് മരിച്ച നമ്മുടെ ഒരു മഹാധീര വനിത, ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ ധീര വനിതയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരവിൻ്റെ പൂക്കൾ അർപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.